അംബേദ്കറും ആർ എസ് എസും തമ്മിൽ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അംബേദ്കറുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഭരണഘടനയിലെ പല ഭാഗങ്ങളും ഹിന്ദുവിരുദ്ധമാണെന്നും മനുസ്മൃതി അടിസ്ഥാനമാക്കി ഭരണഘടന കൊണ്ടുവരണമെന്നും വാദിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ്. എങ്ങനെയാണ് അംബേദ്കറുടെയും ആർ എസ് എസിന്റെയും വീക്ഷണങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുക? ഇന്ത്യന് ഭരണഘടനാ ശില്പി B R Ambedkar R S S പ്രത്യയശാസ്ത്രത്തെ മനസ്സാ വരിച്ച വ്യക്തിയായിരുന്നുവത്രേ. ആർ എസ് എസിന്റെ കമ്മ്യൂണിക്കേഷന് വിഭാഗമായ വിശ്വസംവാദ് കേന്ദ്രയാണ് ഈ അവകാശമുന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതില് അംബേദ്കർ മഹാരാഷ്ട്രയിലെ ഒരു ആർ എസ് എസ് ശാഖ സന്ദർശിച്ച് അവിടുത്തെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തിരുന്നതായും പ്രഭാഷണത്തിനിടയിൽ തനിക്ക് ആർ എസ് എസുമായി ആത്മബന്ധമുള്ളതായി അനുഭവപ്പെടുന്നുവെന്ന് പറഞ്ഞതായും വിശ്വസംവാദ് കേന്ദ്ര കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. അംബേദ്കറെ സ്വന്തം ആളാക്കാനുള്ള ആർ എസ് എസിന്റെ ശ്രമം ഇതാദ്യത്തേതല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറിന് അംബേദ്കർ സ്മൃതി ദിനത്തില് ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ് തിരുവനന്തപുരത്ത് നടത്തിയ പ്രസ്താവനയിൽ അവകാശപ്പെട്ടിരുന്നു, അംബേദ്കർ ആർ എസ് എസിനു വേണ്ടി നിലകൊണ്ട ആളായിരുന്നുവെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടില് ആദ്യത്തെ തിരഞ്ഞെടുപ്പില് അംബേദ്കറിന്റെ പട്ടികജാതി ഫെഡറേഷനും ഭാരതീയ ജനസംഘവും ബി ജെ പിയുടെ ആദ്യപതിപ്പ് ഒന്നിച്ചാണ് പ്രവർത്തിച്ചതെന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലില് മഹാരാഷ്ട്രയിലെ ഭണ്ഡാര മണ്ഡലത്തിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പില് അംബേദ്കറിന്റെ ഇലക്ഷന് ഏജന്റായി പ്രവർത്തിച്ചത് മുതിർന്ന ആർ എസ് എസ് പ്രചാരകന് ദത്തോപന്ത് തെങ്കാടി ആയിരുന്നുവെന്നും കൃഷ്ണദാസ് പറഞ്ഞിരുന്നു. നേരത്തെ ആർ എസ് എസ് വക്താവ് രാജീവ് തുലി the പ്രിന്റിലെഴുതിയ ലേഖനത്തിലും ഉന്നയിച്ചിരുന്നു ഈ അവകാശവാദം. എന്നാൽ ഇത്തരം അവകാശവാദങ്ങളെ ചരിത്രകാരന്മാരും അംബേദ്കറെ നന്നായി പഠിച്ചറിഞ്ഞവരും ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. രാജീവ് തൂലിയുടെ ലേഖനത്തിനു മറുപടിയായി പണ്ഡിതനും സാമൂഹിക പരിഷ്കർത്താവും പുണെ സർവകലാശാലയിലെ മഹാത്മാ ജ്യോതിറാവു ഫൂലെ ചെയർ തലവനുമായിരുന്ന പ്രൊഫസർ ഹരിനാർ കെ the പ്രിന്റിൽ തന്നെ എഴുതിയ ലേഖനത്തിൽ ആർ എസ് എസിന്റെ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആർ എസ് എസ് നേതാക്കള് വായുവില് വിരലുകൊണ്ട് വരച്ച് സ്വപ്നക്കൊട്ടാരം പണിയുകയാണെന്നാണ് അംബേദ്കറും ആർ എസ് എസും തമ്മില് നല്ല ബന്ധത്തിലായിരുന്നുവെന്ന വാദത്തെക്കുറിച്ച് പ്രൊഫസർ ഹരിനാർ കെ പറഞ്ഞത്. ആർ എസ് എസ് പ്രചാരകന് ദത്തോപന്ത് അംബേദ്കറുടെ ഇലക്ഷന് ഏജന്റെന്നത് ശുദ്ധ അസംബന്ധമാണ്. അഖിലേന്ത്യാ പട്ടികജാതി federation general secretary P N രാജ്ഭോജും മധ്യപ്രദേശ് പട്ടികജാതി ഫെഡറേഷന് സെക്രട്ടറി ബാബു ഹരിദാസുമായിരുന്നു അംബേദ്കറുടെ മുഖ്യതിരഞ്ഞെടുപ്പ് ഏജന്റുമാരെന്നും പ്രൊഫസർ ഹരിനാർ കെ സമർത്ഥിക്കുന്നു. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കര് രചനകളും പ്രസംഗങ്ങളും എന്ന ഗ്രന്ഥത്തിന്റെ പതിനെട്ടാം വാല്യത്തിലെ മൂന്നാം ഭാഗത്തില് ഇതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. ബ്രാഹ്മണ്യത്തിനും ഹിന്ദുത്വക്കും ജാതീയതക്കുമെതിരെ സത്യഗ്രഹമുൾപ്പെടെയുള്ള സമരം നടത്തുകയും മഹാരാഷ്ട്രയിലെ മഹാദിയിൽ നടന്ന സത്യഗ്രഹവേദിയിൽ ആർ എസ് എസും സംഘ്പരിവാറും ഉയർത്തിപ്പിടിക്കുന്ന മനുസ്മൃതി ചുട്ടെരിക്കുകയും ചെയ്ത പരിഷ്കർത്താവാണ് അംബേദ്കര്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ചരിത്രപ്രസിദ്ധമായ ഈ സംഭവം. ഇതിന്റെ സ്മരണക്കായി വർഷം തോറും ഡിസംബർ ഇരുപത്തിയഞ്ചിന് മനുസ്മൃതി ദഹന ദിന്, മനുസ്മൃതി കത്തിക്കുന്ന ദിവസം ആയി ആചരിക്കുന്നു ദളിത് വിഭാഗം. ഹിന്ദുവായാണ് ജനിച്ചത്. എന്നാൽ ഹിന്ദുവായി ഞാന് മരിക്കില്ലേ ഇന്ന അംബേദ്കറുടെ പ്രഖ്യാപനം ഹിന്ദുത്വയെ അദ്ദേഹം എത്രമാത്രം വെറുത്തിരുന്നുവെന്ന് വ്യക്താക്കുന്നു.
ആർ എസ് എസുകാര് അംബേദ്കറുടെ കോലം കത്തിച്ച സംഭവവും ആർ എസ് എസിന്റെയും അംബേദ്കറുടെയും പ്രത്യയശാസ്ത്രങ്ങൾക്ക് ധ്രുവങ്ങളുടെ അന്തരമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ഡിസംബർ പന്ത്രണ്ടിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് ഒത്തുചേർന്നാണ് ആർ എസ് എസുകാര് അംബേദ്കറുടെ കോലമുണ്ടാക്കി തീയിട്ടത്. ഹിന്ദു സമൂഹത്തിനു മേല് പതിക്കുന്ന ആറ്റം ബോംബാണ് അംബേദ്കറുടെ ഹിന്ദുകോഡെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. ദളിത് അവർണര് അസ്ഥിത വിഭാഗങ്ങൾക്ക് ഗുണകരവും ഹിന്ദുമതത്തിലെ അസമത്വം പരിഹരിക്കാൻ ഒരളവോളം സഹായകവുമായിരുന്നു പ്രസ്തുത ബിൽ. ബ്രാഹ്മണ്യ ഹിന്ദുത്വത്തിനും ഹിന്ദുത്വ ദേശീയതക്കും ഹിന്ദുത്വ രാഷ്ട്രത്തിനും വേണ്ടിയാണ് ആർ എസ് എസ് പ്രവർത്തിക്കുന്നത്. അതേസമയം ബ്രാഹ്മണ്യ ഹിന്ദുത്വത്തിന്റെ കടുത്ത വിമർശകനായിരുന്നു അംബേദ്കര്. മതേതരത്വത്തിലധിഷ്ഠിതമായ ഇന്ത്യന് ദേശീയതക്കും സാമൂഹിക നീതിക്കും വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വയെ ബ്രാഹ്മണിക് തിയോളജിയെന്നാണ് അംബേദ്കര് വിമർശിച്ചത്. റിഡിൽസ് ഇൻ ഹിന്ദുയിസം എന്ന ഗ്രന്ഥത്തില് അംബേദ്കര് പറയുന്നതിങ്ങനെ: നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ വിപത്തായിരിക്കും ഹിന്ദുരാജ്. സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും കടുത്ത ഭീഷണിയാണ് ഹിന്ദുത്വം. ജനാധിപത്യവുമായി അത് പൊരുത്തപ്പെടുകയില്ല. മനുസ്മൃതി തുടങ്ങിയ വേദങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, വിലയില്ലാത്ത ഒരു കൂട്ടം ഗ്രന്ഥങ്ങളാണ് വേദങ്ങള്. അവയെ പവിത്രമെന്ന് വിശേഷിപ്പിക്കാനാകില്ല. ബ്രാഹ്മണര് പ്രചരിപ്പിച്ച വിഡ്ഢിത്ത ആശയങ്ങളുടെ പിടിയിൽ നിന്ന് ഹൈന്ദവ മനസ്സിനെ മോചിപ്പിക്കാതെ ഇന്ത്യയുടെ വിമോചനത്തിനു ഭാവിയില്ല. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ അവകാശങ്ങള്, മതന്യൂനപക്ഷങ്ങളോടുള്ള സമീപനം തുടങ്ങിയവയിലും വ്യത്യസ്തമാണ് ഇരുവിഭാഗത്തിന്റെയും നിലപാടുകള്. എന്തിനേറെ അംബേദ്കറുടെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഇന്ത്യന് ഭരണഘടനയുടെ കാര്യത്തിലും പൊരുത്തമില്ല. ഭരണഘടനയിലെ പല ഭാഗങ്ങളും ഹിന്ദുവിരുദ്ധമാണെന്നും മനുസ്മൃതി അടിസ്ഥാനമാക്കി ഭരണഘടന കൊണ്ടുവരണമെന്നും വാദിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ്. എങ്ങനെയാണ് അംബേദ്കറുടെയും ആർ എസ് എസിന്റെയും വീക്ഷണങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുക? എത്രമാത്രം പരിഹാസ്യമാണ് ആർ എസ് എസ് ആശയങ്ങളിൽ ആകൃഷ്ടനായിരുന്നു അംബേദ്കർ എന്ന വാദം.